അയോധ്യ ശ്രീരാമക്ഷേത്ര നിർമ്മാണം അത് ദേശീയ തലത്തിലും കേരളത്തിലുമൊക്കെ വലിയ ചർച്ചാവിഷയമായ ഒരു കാര്യമായിരുന്നു. രാഷ്ട്രീയ കേരളത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും വ്യക്തമായ നിലപാട് ശ്രീരാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPIM Indian national കോൺഗ്രസുമൊക്കെ സ്വീകരിച്ചിരുന്നതാണ്. RSSന്റെ അജണ്ടയുടെ പുറത്ത് നടക്കുന്ന ഒരു ഉദ്ഘാടനം മാത്രമാണ് നിലവിലത്തെ ശ്രീരാമക്ഷേത്ര നിർമ്മാണം ഉദ്ഘാടനമെന്ന് കോൺഗ്രസ് തങ്ങളുടെ നിലപാടിൽ ഉറച്ചുനിന്ന് ആ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ CPIM ദേശീയ അധ്യക്ഷൻ, ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരി നോ എന്ന ഒറ്റ വാക്കിൽ തന്നെ മറുപടി പറഞ്ഞ് തന്റെ നിലപാട് അറിയിച്ചിരുന്നതാണ്. ഇത്തരത്തിൽ പല രാഷ്ട്രീയ വിള്ളലുകൾക്കും പല രാഷ്ട്രീയ പോരുകൾക്കും ചർച്ചകൾക്കും വിധേയമായ അയോധ്യ ശ്രീരാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനുവരി 24-ാം തീയതി സാദിഖ് അലി തങ്ങൾ നടത്തിയ ഒരു പ്രസംഗം ഇപ്പോൾ നിലവിൽ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ RSSനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അയോധ്യ ശ്രീരാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അനുഭാവം പ്രകടിപ്പിക്കുന്ന തരത്തിൽ അതിൽ പരാമർശിക്കുന്നുണ്ട്, പ്രസ്താവിക്കുന്നുണ്ട് എന്ന തരത്തിലേക്കൊക്കെ INL ഇപ്പോൾ അത്തരത്തിലുള്ള ആരോപണങ്ങളുമായി INL എത്തിയിരിക്കുകയാണ്. ജനുവരി 24-ാം തീയതി നടന്ന പ്രസംഗത്തിൽ ഇപ്പോഴാണ് നവമാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചാ വിഷയമാകുന്നതും സാദിഖ് അലി തങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയരുന്നതും. ഈ സാഹചര്യത്തിൽ വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇദ്ദേഹത്തിന്റെ ഈ പരാമർശം വലിയ ആരോപണമായി ഉയരുകയും അത് വലിയ ചർച്ചാ വിഷയമാകുകയും ചെയ്യുന്നത് കേരളത്തിലെ muslim league ഇനും UDFനും വലിയ വിള്ളലുകൾ ഉണ്ടാക്കുവാനുള്ള സാധ്യത ഏറെയാണ്, വലിയ തകരാറുണ്ടാക്കുവാനുള്ള സാധ്യതയും ഏറെയാണ്.
ഇന്നലെ ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം. രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിന്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും അവരുടെ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്. അത് കർസേവകർ തകർത്തു എന്ന് നമുക്കറിയാം. നമുക്കതിൽ പ്രതിഷേധമുണ്ടായിരുന്നു ആ കാലത്ത്. പക്ഷെ അവിടെ സഹിഷ്ണുതയോടെ അതിനെ നേരിടുവാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരളത്തിലാണുള്ള മുസ്ലിം സമൂഹം വളരെയേറെ സെൻസിറ്റീവായും വളരെ ഒരു ഊർജ്ജസ്വലതയോടെയും ജീവിക്കുന്ന ഒരു പ്രദേശം. പക്ഷെ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അന്നെല്ലാവരും ഉറ്റുനോക്കിയത് മറ്റാരെയും ആയിരുന്നില്ല. തകർന്നത് ബാബരി മസ്ജിദാണ്, തകർക്കപ്പെട്ടത് UP-യിലാണ്, അയോധ്യയിലാണ്. പക്ഷെ രാജ്യവും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഉറ്റുനോക്കിയത് ഇങ്ങ് തെക്കേ അറ്റത്തുള്ള കേരളത്തിലേക്കാണ്. അവരുറ്റുനോക്കിയത് മറ്റൊന്നിനുമല്ല, ഇവിടെ സമാധാനത്തിന്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത്.
ജനുവരി 24-ാം തീയതി നടന്ന സമ്മേളനത്തിൽ സാദിഖ് അലി തങ്ങൾ പറഞ്ഞത് വളരെ വ്യക്തമാണ്. അദ്ദേഹം പറഞ്ഞത് ശ്രീരാമക്ഷേത്ര നിർമ്മാണം ഈ രാജ്യത്തിന്റെ ബഹുഭൂരിപക്ഷം വരുന്ന ജനതയുടെ ആവശ്യമാണ്. അത് അംഗീകരിക്കുവാൻ രാജ്യത്തെ മുസ്ലിങ്ങൾ സന്നദ്ധരാണ്, അത് അംഗീകരിച്ചേ മതിയാകൂ എന്ന തരത്തിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഇതാണ് നിലവിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്, വലിയ ആരോപണങ്ങൾ നിലവിൽ ഉയർന്നിരിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയപരമായി ഇത് ഉപയോഗപ്പെടുത്തുവാനാണ് INL-ഉം ഇടത് പ്രസ്ഥാനങ്ങൾ അടക്കമുള്ള മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്, പ്രധാനമായും INL. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് INL-ന്റെ വർക്കിംഗ് പ്രസിഡന്റ് NK Abdul Azeez ഒരു അഭിപ്രായം മുൻപോട്ട് വെച്ചിട്ടുണ്ട്. RSSന്റെ രാഷ്ട്രീയ ഹിന്ദുത്വമല്ല ഹൈന്ദവ വിശ്വാസികളുടെ ആത്മീയ ഹിന്ദുത്വം എന്നത് ഓർമ്മയുണ്ടാകണം. അത് ബോധ്യമുള്ള നേതാക്കന്മാർ തന്നെയാണ് മുസ്ലിം ലീഗിലുള്ളത്. പക്ഷേ അവർ എന്തുകൊണ്ടാണ് നിലവിലത്തെ സാഹചര്യത്തിൽ RSSുമായി ഒരു സ്വരച്ചേർച്ച ഉള്ളതുപോലത്തെ പ്രസ്താവനകൾ ഇറക്കുന്നത്? എന്തുകൊണ്ടാണ് ഹൈന്ദവ ഭീകരവാദികളുടെ സ്വരത്തിൽ സംസാരിക്കുന്നത് എന്ന തരത്തിലേക്കൊക്കെ പരാമർശങ്ങൾ ഉയർത്തുന്ന ഒരു വിഭാഗം നിലവിൽ INL-ലും ചില മറ്റ് മുസ്ലിം സംഘടനകളിലും നിലവിലുണ്ട്. ഈ രാജ്യം മതേതരത്വത്തിന്റെ രാജ്യമാണ്. ഇവിടെ നിർമ്മിക്കപ്പെട്ട ശ്രീരാമക്ഷേത്രവും നിർമ്മിക്കുവാൻ പോകുന്ന ബാബറി മസ്ജിദും ഒക്കെ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ പ്രതീകമാണ്. ഈ രാജ്യത്ത് എല്ലാ തരത്തിലും മതേതരത്വത്തെ നിലനിർത്തി പോന്നിരുന്ന ഒരു പ്രസ്ഥാനമാണ് muslim league എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. സാദിഖ് അലി തങ്ങൾ തന്റെ പ്രസംഗം ആരംഭിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി പറയുന്ന ഒരു കാര്യം, ദേശീയ തലത്തിൽ, അതായത് UP-യിലാണ് ബാബറി മസ്ജിദ് പൊളിച്ചതെങ്കിലും ദേശീയ തലത്തിലുള്ള ഹൈന്ദവ മത ഭീകരവാദികളുടെയും കർസേവകരുടെയും അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരുടെയും കണ്ണു വന്നിരുന്നത് കേരളത്തിലേക്കായിരുന്നു. കേരളത്തിൽ എന്ത് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുവാൻ പോകുന്നു, വലിയ സ്പർദ്ധയുണ്ടാകുമോ, വലിയ വിള്ളലുണ്ടാകുമോ എന്നൊക്കെ കരുതി കണ്ണു നട്ടിരുന്നത് കേരളത്തിലേക്കായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ, കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സമാധാനപരമായിട്ടാണ് ഈ വിഷയത്തെ നേരിട്ടത്, സമാധാനപരമായിട്ടായിരുന്നു ഇതിനെ ഉൾക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിം നേതാക്കന്മാർ, മുസ്ലിം അണികൾ, മുസ്ലിം മതവിശ്വാസികൾ സമാധാനപരമായാണ് ഇതിനെ നോക്കിക്കണ്ടിരുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. 1992 ബാബറി മസ്ജിദ് പൊളിക്കുമ്പോൾ കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്ന് ഉറച്ച നിലപാട് സ്വീകരിച്ച പ്രസ്ഥാനമായിരുന്നു ഇന്ത്യൻ muslim league. ആ muslim league നിലവിലത്തെ ഈ സാഹചര്യത്തെ ഉൾക്കൊള്ളണം, സമാധാനപരമായി മുൻപോട്ട് പോകണമെന്ന തരത്തിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ബാബറി മസ്ജിദ് പൊളിച്ച 92-ലെ ചരിത്രം മറക്കേണ്ടതല്ല, അത് ഓർമ്മയിലുണ്ടാകണം. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ ചരിത്രത്തിൽ കെട്ടിയിടരുത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ ഭാവി കാലമാണ് ഏറ്റവും പ്രധാനം. ഭൂതകാലം കഴിഞ്ഞുപോയി. ഭൂതകാലത്തിലെ ഓർമ്മകൾ മാത്രം മനസ്സിൽ വെക്കുക, അത് ആ ചരിത്രത്തിൽ ഓർമ്മ നിലനിർത്തുക, പക്ഷെ ചരിത്രത്തിൽ സ്വയം കെട്ടിയിടരുത് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. അതുകൊണ്ട് ശ്രീരാമക്ഷേത്ര നിർമ്മാണം ഈ രാജ്യത്തിന്റെ നീതിന്യായ കോടതി മുൻപോട്ട് വെച്ച ഒരു കാര്യമാണ്, അതിനെ ഉൾക്കൊള്ളണം. ബാബറി മസ്ജിദും ശ്രീരാമക്ഷേത്രവും അയോധ്യയിൽ ഉയരണം, രണ്ടും ഈ രാജ്യത്തിന്റെ സമാധാനത്തെ വിളിച്ചോതുന്ന ഒന്നായിരിക്കണം എന്നൊക്കെ അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിലവിൽ INL അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗപ്രദമാക്കുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഉപയോഗപ്രദമാക്കുന്നത് ശ്രീരാമക്ഷേത്ര നിർമ്മാണം ഈ രാജ്യത്തിന്റെ ബഹുഭൂരിപക്ഷം വരുന്ന ജനതയുടെ ആവശ്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞ ആ വാക്യങ്ങൾ മാത്രമാണ്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ഇതിനെ ബന്ധപ്പെടുത്തുമ്പോൾ മുസ്ലിം ലീഗിന് വലിയ വേരോട്ടമുള്ള ഇടങ്ങളായ മലപ്പുറത്തും പൊന്നാനിയിലും സാദിഖ് അലി തങ്ങളുടെ ഈ പ്രസ്താവന വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കോട്ടമുണ്ടാക്കുമെന്നാണ് വീക്ഷണം. മുസ്ലിം മതവിശ്വാസികൾക്കിടയിലും മുസ്ലിം ലീഗിന്റെ ഇടയിലും മറ്റ് മുസ്ലിം മത നേതൃത്വങ്ങളുടെ ഇടയിലും വലിയ വിള്ളൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുവാനുള്ള സാധ്യത ഏറെയാണ്. സാദിഖ് അലി തങ്ങളുടെ ഈ പ്രസ്താവന രാഷ്ട്രീയപരമായി UDFന് വലിയ കോട്ടം സംഭവിപ്പിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. ഇനി അറിയേണ്ടത് INL ഇതിനെ ഏത് തരത്തിൽ വളർത്തി ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ്. muslim league ഇതിനെ എങ്ങനെ ചെറുത്തു നിർത്തും എന്നുള്ളതാണ്. സാദിഖ് അലി തങ്ങൾ നിലവിലത്തെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദത്തെ എത്തരത്തിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തും, തന്റെ നിലപാട് എത്തരത്തിൽ അറിയിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിനുശേഷം അറിയേണ്ടത് അദ്ദേഹത്തിന്റെ വിവാദപരമായ ഈ പ്രസംഗം ഏതൊക്കെ തരത്തിൽ രാഷ്ട്രീയ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിക്കും, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഏതൊക്കെ തരത്തിൽ ഇടതുപക്ഷത്തിനും മറ്റു പാർട്ടികൾക്കും ഗുണപ്രദമാകും എന്നുള്ളത് തന്നെയാണ്.